അസ്സലാമു അലൈക്കും. ഇന്നത്തെ റെസിപ്പി ബ്രെഡൊക്കെ വെച്ചിട്ടുള്ളൊരു വടയാണ് കേട്ടോ. ഇതിൻ്റെ ഷേപ്പും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തീരുമാനിക്കാം. ഏത് ഷേപ്പിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. നമ്മളെ കയ്യിൽ ബ്രെഡ് മാത്രമേ ഉള്ളൂ, ചിക്കനും ബീഫും ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ കുട്ടികൾക്ക് സ്കൂളൊക്കെ വിട്ട് വരുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല അടിപൊളി ഒരു വട ഉണ്ടാക്കി കൊടുക്കാം. വളരെ കുറഞ്ഞ ചേരുവകളേ ഉള്ളൂ. നമുക്കതൊന്ന് ഉണ്ടാക്കി നോക്കിയാലോ. ഞാനതിലേക്ക് ചെറിയ സവാള ആയതുകൊണ്ടൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു 2-3 പച്ചമുളക്, ബ്രെഡ്, ഇഞ്ചി, കരിവേപ്പില, ഇത്രയും സാധനങ്ങളാണ് ഇതിലേക്ക്. ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി. ഇനി നമുക്ക് നല്ലോണം മിക്സിയിലൊന്ന് പൾസ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഞാനിതിലേക്ക് ഈ ബ്രെഡ്, ഇതിൻ്റെ അരിക് കളയൊന്നും വേണ്ട, അത് നല്ല നമുക്ക് ഉരുട്ടിയെടുക്കാൻ പറ്റും. ബ്രെഡ് പൊടിച്ചിട്ട് അതിലേക്ക് ഈ ചതച്ച മസാലയൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഇനി നമ്മളെ കയ്യിൽ ചിക്കനൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 2-3 പീസ് മതി. അതൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ നല്ല ടേസ്റ്റായിരിക്കും. ഇനി നമ്മളിതിലേക്ക് ഒരു നുള്ള് കുറേശ്ശെ പാൽ ഒഴിച്ചിട്ട് ഒന്ന് കുഴച്ചെടുക്കുന്നു. പെട്ടെന്ന് വെള്ളം ഏറും, അതുകൊണ്ട് കൂടുതൽ ഒഴിക്കരുത്, തുള്ളി ഒഴിച്ചാൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഒഴിച്ചപ്പം കുറച്ച് വെള്ളം പാൽ കൂടിയിട്ട് ഞാൻ വീണ്ടും അതിലേക്ക് ബ്രെഡ് പൊടിച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ച് മാത്രം ബ്രെഡ്ക്ക് പാലൊഴിക്കാൻ പാടുള്ളൂ. പാലില്ലാന്നുണ്ടെങ്കിൽ വെള്ളമായാലും മതി കേട്ടോ. ഇനി നമുക്കിതിലേക്ക് 2 തണ്ട് മല്ലിച്ചപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പ് ആവശ്യത്തിന് ചേർത്ത് കൊടുക്കാം. ഇനി നല്ലോണം മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അത് ഇങ്ങനെ നമുക്ക് കുഴച്ചെടുക്കുമ്പോൾ അറിയാം, ഉരുട്ടിയെടുക്കാൻ പറ്റുന്നൊരു പരുവത്തിൽ നമുക്കിതാക്കിയെടുക്കാം. നമുക്കൊരു പാൻ വെച്ചിട്ട് എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഞാനത് വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഓയിലാണെങ്കിൽ ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. ഞാനിതൊരു വടൻ്റെ ഷേപ്പിലാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിത് ഒരു മീഡിയം ഫ്ലെയിമിൽ പൊരിച്ചെടുക്കാം. നല്ലോണം തീ കൂട്ടിയേക്കണ്ട, അപ്പോൾ പെട്ടെന്ന് കരിയും. ഉള്ളിൽ ആ ക്രിസ്പിനെസ് ഉള്ളിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു പാകത്തെ തീ മതി. ഞാനിത് നടുക്ക് ഇങ്ങനെ ഓട്ടയാക്കി കൊടുത്തതുകൊണ്ടേ അതിൻ്റെ ഉൾഭാഗത്ത് കൂടിയൊക്കെ എണ്ണ കിടന്നിട്ട് നല്ല ക്രിസ്പി ആയിരുന്നു കേട്ടോ. ഞാൻ ഇതിൽ ചിക്കനും ബീഫൊന്നും ചേർക്കാത്തതുകൊണ്ട് ഇത്ര ടേസ്റ്റ് ഉണ്ടാവുമെന്ന് കരുതിയിട്ടില്ല, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇതിലേക്ക് ടൊമാറ്റോ സോസൊക്കെ ഉപയോഗിച്ച് അടിപൊളി ചെയ്യാറ്. കുട്ടികൾക്കൊക്കെ എന്തായാലും ഇഷ്ടപ്പെടും. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ.